എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ സംസ്ഥാനത്ത് ബജറ്റിൽ ആയിരത്തി ഒരുന്നൂറ്റി അറുപത് കോടി രൂപ ലൈഫ് പദ്ധതിക്ക് അനുവദിക്കുകയും ഒരു ലക്ഷം വീടുകൾ കൂടി നിർമ്മിച്ചു നൽകുകയും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ലൈഫ് വീടുകൾക്ക് അപേക്ഷിക്കാൻ കാത്തിരിക്കുന്ന ആളുകൾക്കുള്ള ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് വീഡിയോയിൽ പങ്കുവെക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സംസ്ഥാനത്ത് ലൈഫ് പദ്ധതി പ്രകാരം നിലവിൽ ഇപ്പോൾ വീടുകൾ നൽകിക്കൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപതിലെ അപേക്ഷയിലാണ് ഇപ്പോഴും വീടുകൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. അതിനുശേഷം പല ആളുകളും കാത്തിരുന്നു എങ്കിലും പുതിയൊരു അപേക്ഷ ക്ഷണിച്ചില്ല. ഈ ഒരു അപേക്ഷ നൽകിക്കൊണ്ട് ഒരുപാട് താമസിച്ചാണ് ഇതെല്ലാം നടന്നത്. അതിനൊക്കെ താമസിച്ച് ഇത് കിട്ടുമെന്ന് കാത്തിരുന്ന പല ആളുകളും ലിസ്റ്റിൽ നിന്ന് പുറത്തായി. അവർക്ക് അന്ന് അവരുടെ കയ്യിലുള്ള പണം കൊണ്ട് വീട് കയറ്റുകയാണ് എങ്കിൽ അവർക്ക് ഇപ്പോൾ ഒരു വീടായേനെ. പക്ഷേ ഇപ്പോൾ വീടിൻ്റെ നിർമ്മാണ ചെലവ് ഭീമമായിട്ട് കൂടി. എന്നിട്ട് പോലും ആ ഒരു പദ്ധതി ഉൾപ്പെടാൻ കഴിഞ്ഞില്ല. എന്തായാലും ഇപ്പോൾ പാസ്സായിട്ടുള്ള ആളുകൾക്ക് തന്നെ നാല് ലക്ഷം സർക്കാർ നൽകുന്ന ആ ഒരു ഫണ്ട് കൊണ്ട് വീട് ഉണ്ടാക്കാൻ കഴിയുമോ എന്നുള്ളതും ഒരു ചോദ്യചിഹ്നമാണ്. ഈ ഒരു സാഹചര്യത്തിലാണ് പുതിയ ഒരു ലക്ഷം വീടുകൾ കൂടി നിർമ്മിച്ചു നൽകുമെന്ന് ബജറ്റിൽ ധനമന്ത്രി പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഒരു ലക്ഷം വീടുകൾ നിർമ്മിച്ചു നൽകുന്നതിന് വേണ്ടി പുതിയ അപേക്ഷകൾ ക്ഷണിക്കുന്നതായിരിക്കും. അപേക്ഷ നമുക്കറിയാം ഓൺലൈനായിട്ടാണ് സമർപ്പിക്കുക. ജില്ലാ അടിസ്ഥാനത്തിലും അവസാനം പഞ്ചായത്ത് അടിസ്ഥാന ഗ്രാമസഭ അടിസ്ഥാനത്തിലെല്ലാമുള്ള ഓഡിറ്റിങ്ങിനും പരിശോധനകൾക്കും ശേഷമാണ് വീട് അനുവദിക്കാറുള്ളത്. അപ്പം അത്തരത്തിലുള്ള ഒരു പരിശോധനയും കാര്യങ്ങളൊക്കെ ഇപ്പോഴും ഉണ്ടാകും. ഇതുവരെ അഞ്ച് ലക്ഷത്തി ആറ് ലക്ഷത്തിന് താഴെ വീടുകളാണ് സംസ്ഥാനത്ത് ലൈഫ് പദ്ധതിയിലൂടെ നിർമ്മിച്ചു നൽകിയിട്ടുള്ളത്. അപ്പോൾ ഒരു ലക്ഷം വീടുകൾ കൂടി നിർമ്മിച്ചു നൽകും എന്നാണ് ഇപ്പോൾ അറിയിപ്പ് വന്നിട്ടുള്ളത്. അതിൻ്റെ അപേക്ഷകളും കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് കൃത്യമായിട്ട് നിങ്ങളെ അറിയിക്കുന്നതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇടത്തരക്കാർക്ക് വീട് നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ട് സാമ്പത്തിക സഹായം നൽകും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അത് ലോണായിട്ട് സഹകരണ ബാങ്കുകൾ മുഖേനയാണ് നൽകുക. മാത്രമല്ല അതിന് പലിശ സബ്സിഡി അനുവദിക്കും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. വാങ്ങിയ തുകയ്ക്കല്ല, വാങ്ങിയ തുകക്ക് വരുന്ന പലിശയിൽ സബ്സിഡി അനുവദിക്കും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ കുറഞ്ഞ പലിശക്ക് ലോൺ ലഭിക്കും വീട് വെക്കാൻ. അത് സഹകരണ വകുപ്പ് മുഖേനയാണ് നടപ്പിലാക്കുക എന്നുള്ള, സഹകരണ ബാങ്കുകൾ മുഖേനയായിരിക്കും നടപ്പിലാക്കുക എന്നുള്ളതാണ് അറിയിപ്പ്. അതിൻ്റെ കൃത്യമായിട്ടുള്ള വിവരങ്ങളെല്ലാം വരേണ്ടതുണ്ട്. വന്നാൽ കൃത്യമായിട്ട് നിങ്ങളെ അറിയിക്കുന്നതുമാണ്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.